സിന്ധു നദീജല കരാർ മരവിപ്പിക്കുകയാണെന്ന് വ്യക്തമാക്കി പാകിസ്ഥാൻ ഇന്ത്യയുടെ കത്ത്. പാക് ജലവിഭവ മന്ത്രാലയത്തിന് ഇന്ത്യൻ ജലവിഭവ സെക്രട്ടറി ദേബാശ്രീ മുഖർജിയാണ് കത്തയച്ചിരിക്കുന്നത്. അതിർത്തി കടന്നുള്ള തീവ്രവാദത്തെ പാകിസ്ഥാൻ പ്രോത്സാഹിപ്പിക്കുന്നതിനെ തുടർന്നാണ് നടപടിയെന്ന് കത്തിൽ ചൂണ്ടിക്കാട്ടുകയാണ്. പി ബസന്ത് വിവരങ്ങൾ നൽകാനായിട്ടുണ്ട്. ബസന്ത്, ഇക്കാര്യത്തിൽ നേരത്തെ അവ്യക്തതകളൊക്കെ നിലനിന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിന് പിന്നാലെയാണ് എന്താണോ ചെയ്യാൻ പോകുന്നത് അത് വ്യക്തമാക്കിക്കൊണ്ട് തന്നെ ഇന്ത്യ കത്തയച്ചിരിക്കുന്നത്. പറയൂ വിവരങ്ങൾ.
സിന്ധു നദീജല കരാർ റദ്ദ മരവിപ്പിച്ചു എന്ന് വ്യക്തമാക്കിക്കൊണ്ട് ഇന്ത്യ ഇപ്പോൾ ഔദ്യോഗികമായി വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ഒരു വ്യക്തത വരുത്തിക്കൊണ്ടാണ് ഇന്ത്യയുടെ വിജ്ഞാപനം വന്നിരിക്കുന്നത്. അതേസമയം ഈ വിവരം പാകിസ്ഥാനെ ഔദ്യോഗികമായി ഇന്ത്യ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ ജലസേചന മന്ത്രാലയത്തിന്റെ സെക്രട്ടറി ബശിഷ് മുഖർജി ദേവശ്രീ മുഖർജി പാകിസ്ഥാന്റെ ജലവിഭവ മന്ത്രാലയത്തിന്റെ സെക്രട്ടറിക്കാണ് കത്തയച്ച് നദീജല കരാർ മരവിപ്പിക്കുന്നത് സംബന്ധിച്ച വിവരം അറിയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ കരാറിലെ ആർട്ടിക്കിൾ പന്ത്രണ്ട് മൂന്ന് വകുപ്പ് പ്രകാരമാണ് ഇത് ഇതിൽ ഭേദഗതികൾ വരുത്തണമെന്ന് നിരവധി തവണ ഇന്ത്യ ആവശ്യപ്പെട്ട കാര്യം കത്തിൽ പറയുന്നുണ്ട്. മാത്രമല്ല ജനസംഖ്യാ പരമായ മാറ്റങ്ങൾ എടുത്തു കാണിക്കുന്നു. അതോടൊപ്പം തന്നെ ക്ലീൻ എനർജി അല്ലെങ്കിൽ ഹരിത ഊർജവുമായി ബന്ധപ്പെട്ട് ഇന്ത്യ സ്വീകരിക്കുന്ന നടപടികൾ ഇവയെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഞങ്ങൾ ഈ നടപടി സ്വീകരിക്കുന്നതെന്ന് കത്തിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ അതിർത്തി കടന്നുള്ള തീവ്രവാദം പാകിസ്ഥാൻ പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളത് ഈ കത്തിൽ പറയുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളിലൊക്കെ അല്ലെങ്കിൽ ഈ സാഹചര്യങ്ങൾ ചൂണ്ടിക്കാട്ടി കരാറിൽ മാറ്റങ്ങൾ വേണമെന്ന് നിരവധി തവണ ഇന്ത്യ ആവശ്യപ്പെട്ടതാണ്. ആ കരാറിന്റെ ഭാഗം കൂടിയാണ് ഇത്തരമൊരു മാറ്റത്തിന് വേണ്ടിയുള്ള ആവശ്യം ഉന്നയിക്കാനുള്ള അവകാശമെന്നും കത്തിൽ ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്.